തുറവൂർ മഹാക്ഷേത്രത്തിലെ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ് നടന്നു. 13 പേരെ തെരഞ്ഞെടുത്തു. കെ പി രമാദേവിയെ പ്രസിഡന്റായും വി പി സന്തോഷിനെ സെക്രട്ടറിയായും എസ് ഉദയകുമാറിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. തുറവൂർ മഹാക്ഷേത്രത്തിൽ ഉപദേശക സമിതിയെ തെരഞ്ഞെടുത്തു. മത്സരിച്ച 160-ഓളം അംഗങ്ങളിൽ നിന്ന് 13 പേരെ തെരഞ്ഞെടുത്തു. K P Mohanan, Parameswaran Moosath, K P Ramadevi, T Siddharthan, S Shyamkumar, A S Udayan, C Biju, Mohanankutty, P P Santhosh, Baiju, Jayanti Russell, A S Sarath എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. കെ പി രമാദേവിയെ പ്രസിഡന്റായും വി പി സന്തോഷിനെ സെക്രട്ടറിയായും എസ് ഉദയനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്നിവരെ മുൻ ഭാരവാഹികൾ ആദരിച്ചു. വൈക്കം ദേവസ്വം deputy commissioner Sreelatha, assistant Devaswom commissioner M G Madhu, administrative officer സംഗീത എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ഉപദേശക സമിതിയെ തെരഞ്ഞെടുത്തത്. Time news, Cherthala.